ഹലോ ഹലോ ഹലോ, എന്തൊക്കെയുണ്ട് വിശേഷം? എന്തൊക്കെയുണ്ട് വിശേഷം? നെറ്റ് എന്തോ ഇഷ്യൂ ഉണ്ട്, ഇടയ്ക്കിടയ്ക്ക് നെറ്റ് കട്ടാകുന്നുണ്ട്, അതുകൊണ്ടായിരിക്കുമോ? റേഞ്ച് ഫുള്ളാണല്ലോ. ഹലോ, ഹായ് സുഹൃത്തുക്കളെ. ഹലോ, നെറ്റ് കിട്ടുന്നില്ല, നെറ്റ് റേഞ്ച് കട്ടാകുന്നുണ്ടോ? എൻ്റെ റേഞ്ച് കട്ടാകുന്ന പ്രശ്നമായിരിക്കുമോ? വോയിസ് ക്ലിയർ ഉണ്ടല്ലോ അല്ലേ? ഒന്ന് പറയണേ. ഹലോ, പൊടിമീശക്കാരാ നാനാ, അതാ ടൊർണാഡോ. ഹലോ, എന്തൊക്കെയാ ഇത്ര നാളായി കണ്ടിട്ട്? എന്താ പരിപാടി? പരിപാടിയായിട്ട് ഇന്നൊന്നുമില്ല. ഞാൻ കുറേ ദിവസമായി ലൈവിൽ വരാത്ത. അങ്ങനെ നമ്മുടെ പഴയ ആൾക്കാർ ആരൊക്കെ ഉണ്ട് എന്നുള്ളത് നോക്കാൻ വേണ്ടിയിട്ട് ഇന്ന് ലൈവ് ഓപ്പൺ ആക്കിയ. എന്തൊക്കെയാ, സുഖം തന്നെ? ലൈവൊന്നും വരാറില്ല, ലൈവ് വരാറില്ല, അതാ.